ചേർപ്പുങ്കൽ ബി വി എം കോളേജിനെതിരെയുള്ള എം ജി സർവകലാശാലയുടെ സമീപനം സർവകലാശാലയോടുള്ള വിശ്വാസ്യത തകർക്കുമെന്ന് Christian Unaided Arts and Science College Management Association. Vice ചാൻസലറുടെ നടപടി പ്രതിഷേധാർഹമാണെന്നും അസോസിയേഷൻ വ്യക്തമാക്കി.
ബി വി എം കോളേജിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥിനി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് സർവകലാശാല വൈസ് ചാൻസലർ സ്വീകരിച്ച നടപടി വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് കോളേജിന് വീഴ്ച വരുത്തിയെന്ന വൈസ് ചാൻസലറുടെ പരാമർശത്തിൽ അസോസിയേഷൻ പ്രതിഷേധം രേഖപ്പെടുത്തി. സർവകലാശാല ആവശ്യപ്പെട്ട പ്രകാരം എല്ലാ വ്യവസ്ഥകളും പാലിച്ചാണ് ബി വി എം കോളേജ് പരീക്ഷകൾ നടത്തിയത്. കോപ്പിയടി കണ്ടെത്തിയപ്പോഴും അത് സംയമനപൂർവ്വവും കരുണാപൂർവവുമാണ് കൈകാര്യം ചെയ്തതെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ തെളിയിക്കുന്നതായും അസോസിയേഷൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത്തരം നടപടി സ്വീകരിച്ചിട്ട് പോലും കോളേജിനെതിരെ കുറ്റപ്പെടുത്തുന്ന വൈസ് ചാൻസലറുടെ നടപടി സർവകലാശാലയുടെ വിശ്വാസ്യത തകർക്കുമെന്ന് association secretary doctor R V Jose പറഞ്ഞു.
എന്ത് തെറ്റിന്റെ പേരിലാണ് ചേർപ്പുങ്കൽ കോളേജ് പീഡിപ്പിക്കപ്പെട്ടത്? യൂണിവേഴ്സിറ്റി പറയുന്ന നിയമങ്ങൾ അനുസരിച്ച് ചിട്ടയായി ഉത്തരവാദിത്തപൂർവ്വം നടത്തുന്ന ഒരു പരീക്ഷാ നടത്തിപ്പിന്റെ അധികാരവും ചുമതലയും ഏറ്റെടുക്കാതെ അതിന്റെ വീഴ്ചകൾ മാത്രം അത് നടത്തുന്ന ഒരു കോളേജിന്റെ തലയിൽ കെട്ടിവെക്കുക ശരിയല്ല.
കോപ്പിയടി ഉൾപ്പെടെയുള്ള തെറ്റായ പ്രവൃത്തികൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്ന നിലയിൽ നടപടികൾ സ്വീകരിച്ച കോളേജിനെതിരെ നടപടി സ്വീകരിക്കുന്നത് വഴി എന്ത് സന്ദേശമാണ് സർവകലാശാല നൽകുന്നതെന്നും അസോസിയേഷൻ ആരാഞ്ഞു. Shekinah news bureau, Pala.